മോഹൻലാൽ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് എൽ ത്രീ സിക്സ്റ്റി യുവതലമുറയിലെ ശ്രദ്ധേയ സംവിധായകനായ തരുൺ മൂർത്തിയാണ് മോഹൻലാലിൻ്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാമത്തെ ചിത്രം ഒരുക്കുന്നത് ചിത്രം ഷെഡ്യൂൾ ബ്രേക്ക് ആയെന്ന് അറിയിച്ചു കൊണ്ട് മൂർത്തി കഴിഞ്ഞ ദിവസം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടിരുന്നു അതിന് താഴെയുള്ള ആരാധകരുടെ കമൻറ്റുകളും അതിനോടുള്ള സംവിധായകൻ്റെ പ്രതികരണവും ശ്രദ്ധ നേടുകയാണ് ഇപ്പോൾ ചിത്രത്തിൻ്റെ പേര് ഇനിയും പ്രഖ്യാപിക്കത്തിനുള്ള പരിഭവമാണ് ആരാധകർ പങ്കുവയ്ക്കുന്നത് അത്തരത്തിലുള്ള ഒരു കമൻ്റിന് തരുൺ മൂർത്തിയുടെ മറുപടി ഇത്തരത്തിലാണ് എല്ലാം ഉണ്ട് ടൈറ്റിലും ഉണ്ട് ഇറക്കി വിടാൻ സമയം ആയില്ല എന്നാണ് ഞങ്ങൾക്കിപ്പോൾ തോന്നുന്നത് സിനിമയുടെ ചിത്രീകരണം ആദ്യം പൂർത്തിയാക്കണം അതിനുശേഷം ക്വാളിറ്റിയുള്ള നിങ്ങൾ എത്തിക്കണം പേരിൽ അല്ലല്ലോ വർക്കിൽ അല്ലേ കാര്യം ഞങ്ങൾ ഹൃദയം കൊണ്ട് സിനിമ ഉണ്ടാക്കുകയാണ് തരുൺ മൂർത്തിയുടെ പ്രതികരണം ഇത്തരത്തിലാണ് ചിത്രത്തിൻ്റെ പേര് ബെൻസ് വാസു എന്നാണെന്നാണ് മറ്റൊരു സിനിമാ പ്രേമിയുടെ കമൻറ്റ് ഇതിനോടും തരുൺമൂർത്തി പ്രതികരിച്ചിട്ടുണ്ട് ഇതൊക്കെ എവിടെ നിന്ന് കണ്ടുപിടിക്കുന്നു ഇങ്ങനെ ഒരു പേര് ആണോ വേണ്ടത് ഞങ്ങൾക്ക് സമയം തരൂ ഞങ്ങൾ ഞങ്ങളുടെ ജോലികൾ പൂർത്തിയാക്കട്ടെ തരുൺമൂർത്തി ഇത്തരത്തിൽ കുറിച്ചു ബെൻസ് വാസു എന്ന പേരിൽ ഒരു ചിത്രം വർഷങ്ങൾക്ക് മുൻപ് മോഹൻലാൽ ചെയ്യുമെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു എൽ ത്രീ സിക്സ്റ്റിയുടെ രചയിതാവായ കെ ആർ സുനിലിൻ്റെ തന്നെ തിരക്കഥയിൽ ജി പ്രദീജിത് ആയിരുന്നു ചിത്രം ഒരുക്കേണ്ടിയിരുന്നത് തരുൺ മൂർത്തിയുടെ പുതിയ ചിത്രത്തിനും കെ ആർ സുനിൽൻ്റെ തിരക്കഥ ഒരുക്കുന്നതിനാലാണ് ആരാധകർക്കിടയിൽ ഇത് ഒരേ ചിത്രമാണോ എന്ന സംശയം ഉയർന്നു വന്നത് എന്നാൽ ഇത് ബെൻസ് വാസു അല്ലെന്ന് തരുൺ നേരത്തെ വ്യക്തമാക്കിയിരുന്നു